വൈസ്മെൻ ഇൻറ്റർനാഷണൽ വെസ്റ്റ് India region district 6-ൻ്റെ 15-ാമത് district കോൺഫറൻസും പുതിയ ഡിസ്ട്രിക്ട് ഗവർണർ വൈസ്മെൻ ടോമി തോമസിന്റെ സ്ഥാനാരോഹണവും നടന്നു. ഡിസ്ട്രിക്ട് ഗവർണർ വൈസ് വുമൺ ഷീന ജോണി അധ്യക്ഷയായി. വൈസ്മെൻ പ്രസ്ഥാനത്തിന്റെ മുൻ international treasurer wiseman T M Jose ഭദ്രദീപം തെളിയിച്ച് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. 2025-26 വർഷത്തെ regional director wiseman P S Francis പുതിയ ഡിസ്ട്രിക്ട് ഗവർണറുടെ സ്ഥാനാരോഹണം നിർവഹിച്ചു. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രമുഖ വ്യക്തിത്വങ്ങളെ ചടങ്ങിൽ വെച്ച് തളിപ്പറമ്പ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ പി സുധാകരൻ ആദരിച്ചു. ഡിസ്ട്രിക്ട് ഡയറക്ടറിയുടെ പ്രകാശനം 2024-25 വർഷത്തെ regional director wiseman K M ഷാജിയും community service പ്രൊജക്ടുകളുടെ ഉദ്ഘാടനം റീജിയണൽ ഡയറക്ടർ ഇലക്ട് വൈസ്മെൻ മാത്യു വട്ടോത്തും നിർവഹിച്ചു. വൈസ്മെൻ പ്രസ്ഥാനത്തിന്റെ പ്രമുഖ നേതാക്കളായ മുൻ റീജിയണൽ ഡയറക്ടർ ജോൺസൺ സി പടിഞ്ഞാത്ത്, LRD Jose Karimadom, LRD elect Mathew Joseph, DG elect Benny MC, district 5 governor Taji Tom, district 4 governor Sabu Kuriakose, district treasurer Reji Plakkat, Joby MA തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമുക്കറിയാം, അതിന്റെ വളരെ സ്മെല്ലുള്ള കടയിൽ നിൽക്കുമ്പോൾ തന്നെ അതിൽ നടന്നു പോകുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരും. അങ്ങനെ ആ കട ഇവിടെ സാമ്പ്രാണിത്തിരികൾ കിട്ടും എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചു. കച്ചവടം പൊടി പിടിച്ചു. ആ ടൗണിൽ യാതൊരു കടയില്ല. അപ്പോഴാണ് ഒരാൾ പറഞ്ഞത്, അതിനെ ഇവിടെ സാമ്പ്രാണി തിരികൾ ഇവിടെ കിട്ടും എന്ന് എഴുതി വെക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇതിലെ പോകുമ്പോൾ തന്നെ അറിയാമല്ലോ ഇവിടെ സാമ്പ്രാണി തിരി കിട്ടുമെന്നറിയാമല്ലോ. അത് കേട്ട അദ്ദേഹം ആ സാമ്പ്രാണി എന്നുള്ളത്, ആ സാമ്പ്രാണി തിരികൾ എന്നുള്ളത് മാറ്റി, അത് മാറ്റി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വേറെ ഒരാളെന്ന് പറഞ്ഞു, അത് ഇവിടെ കിട്ടുമെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇവിടെ ആരും കിട്ടുമല്ലോ, ഇവിടെ സാധനമുണ്ട്, ഇവിടെ പ്രത്യേകിച്ച് സൃഷ്ടി ചെയ്യേണ്ട ആവശ്യമില്ല, മെൻഷൻ ചെയ്യേണ്ട ആവശ്യമില്ല, അയാളത് മാറ്റി. അങ്ങനെ രണ്ടു മൂന്ന് പേര് പറഞ്ഞു പറഞ്ഞ് അവസാനം അയാൾ ആ ബോർഡ് എടുത്ത് മാറ്റി. അതോടുകൂടി നിങ്ങൾക്ക് എല്ലാവർക്കും ഊഹിക്കാം, ആരും വരാതായി. ആ കട അടച്ചുപൂട്ടലിൻ്റെ വക്കിലേക്ക്. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പഴയകാല സഹപാഠി വന്ന് അത് അദ്ദേഹത്തോട് ഈ കടയുടമ തൻ്റെ സങ്കടങ്ങളെല്ലാം ഷെയർ ചെയ്തു.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിനക്കൊരു ബോർഡ് പോലും വെക്കാൻ പറ്റിയിട്ടില്ലല്ലോ, ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടാണോ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? നമുക്ക് നമ്മൾ സ്വയമേ നമ്മൾ ഒരു കാര്യം നമ്മൾ തീരുമാനം, നമുക്ക് സ്വന്തം ഒരു കോമൺ സെൻസ് വേണം. അപ്പോൾ ഒരു കടയിൽ സാധനം കിട്ടുമെന്ന് പറഞ്ഞ് ബോർഡ് വെക്കുന്നതിൽ എന്താണ് കുഴപ്പം? ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ആർക്കും ഏത് വഴിപോക്കനും ഉപദേശിക്കാം. പക്ഷെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുട്ടികളെയൊക്കെ ടീച്ചേഴ്സൊക്കെ പിന്നെ ഉപദേശിക്കുന്നുണ്ട്, അവർക്ക് അതിനുള്ള അർഹതയുണ്ട്. അല്ലാതെ നമ്മൾ വഴിയെ പോകുന്നവർ ആ സ്കൂളിൻ്റെ മുറ്റത്ത് പോലും മഴ പെയ്യുമ്പോൾ പോലും സ്കൂളിൽ കയറാത്തവർ അതിൽ അവരെ പറഞ്ഞ് പിന്നെ നീ നന്നാകണമെന്ന് പറഞ്ഞാൽ അത് കേൾക്കും. അപ്പം നമുക്ക് നമ്മുടെ വ്യക്തിപരമായിട്ട് വൈസ്മെൻ്റെ ലീഡേഴ്സ് മാത്രമല്ല, മെമ്പർമാർ മാത്രമല്ല, നമ്മളെല്ലാവരും പബ്ലിക് എല്ലാവരും നമ്മൾ സ്വയം നമ്മൾ തീരുമാനിച്ചു തുടങ്ങണം. ഇന്ന് പ്രത്യേകിച്ചും നമ്മുടെ ഈ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കറിയാം, നമ്മൾ പത്രത്തിലൊക്കെ വായിക്കുമ്പോൾ അറിയാം, നമ്മൾ പഴയ കാലത്ത് കടന്നു വന്നിട്ടുള്ള ആ അവസ്ഥയല്ല ഇപ്പോഴുള്ളത്. പെട്ടെന്ന് ആ ഒരു ക്ഷമ വളരെ പേഷ്യൻസ് വളരെ കുറവാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത് അടി, അല്ലെങ്കിൽ ഞാനിവിടെ ആവർത്തിക്കുന്നില്ല, ഇതുപോലൊരു നല്ലൊരു ശുഭമുഹൂർത്തത്തിൽ മോശം കാര്യങ്ങൾ നമ്മൾ പറയാതിരിക്കുകയാണ് നല്ലത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം നമ്മൾ ഒരു കൂട്ടായിട്ട് തീരുമാനിച്ച് നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരോട് കാര്യങ്ങൾ ഷെയർ ചെയ്ത് എല്ലാവരും കൂടി കൂട്ടായിട്ട് തീരുമാനമെടുത്ത് വേണം നമ്മൾ മുമ്പോട്ട് പോകാൻ. അത്.
ഭീമ ജ്വല്ലറിയിൽ NRI diamond fest June 13 മുതൽ 22 വരെ. ഡയമണ്ട് ആഭരണങ്ങൾ തുടങ്ങുന്നത് വെറും 5000 രൂപ മുതൽ. ഡയമണ്ടിന്റെ മൂല്യത്തിൽ കാരറ്റിന് 15% വരെ ഓഫർ. ഏറ്റവും പുതിയതും മനോഹരവുമായ കളക്ഷനുകൾ. VVS EF ക്വാളിറ്റിയിലുള്ള ഉയർന്ന നിലവാരമുള്ള ഡയമണ്ടുകൾ. ഏറ്റവും കുറഞ്ഞ മാർക്കറ്റ് നിരക്കും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജസും മാത്രം ഭീമ നൽകുന്നു. 100% അന്താരാഷ്ട്ര സർട്ടിഫിക്കേഷൻ, 100% ബൈബാക്ക് ഗ്യാരണ്ടിയും. അതെ, ഡയമണ്ട് ആഭരണങ്ങൾ വിശ്വസ്തയോടെ വാങ്ങാൻ ഒരേ ഒരു പേര് മാത്രം, ഭീമ ജ്വല്ലറി.